ഫോണിൽ അങ്ങനെയുള്ള കാര്യമൊന്നുമില്ല പത്രത്തിലൂടെയൊക്കെ അറിയണം ഒരാഴ്ചയായിട്ട് ഞാൻ അതും എനിക്ക് നോക്കാൻ പറ്റുന്നില്ല ഇങ്ങനെയൊക്കെ പറഞ്ഞു കേൾക്കുന്നുണ്ട് ഇതെല്ലാ കാലത്തും ഇങ്ങനെയൊക്കെ നടന്നുകൊണ്ടിരിക്കും ഇടക്കിടയ്ക്ക് ഒരു എരിവും പുളിയൊക്കെ വേണ്ടേ അതിനുവേണ്ടിയാ അല്ലാതെ അതുകൊണ്ട് വെറൊന്നും ഇൻഡസ്ട്രിക്കോ അങ്ങനെ ആർക്കും ദോഷമൊന്നും വരില്ല നല്ലതാ ഈ എരിവും പുളിയൊക്കെ വേണമെന്ന് പറയുമ്പോൾ ഈ സ്ത്രീകൾ വലിയ ചൂഷണത്തിന് വിധേയമാകുന്നുണ്ട് എന്നുള്ളതാണ് ആ റിപ്പോർട്ടിലേക്ക് കണ്ടെത്തുക അതെന്തെങ്കിലും ഒക്കെ സർക്കാർ വേണ്ടതു ചെയ്യും അത് എപ്പോഴും സ്ത്രീകൾക്ക് നേരെ ഉണ്ടാവുന്നത് ഏത് മേഖലയിലായാലും അങ്ങനെ ആവശ്യമാണല്ലോ പക്ഷെ അത് എന്തിനായാലും നമ്മളും നമ്മുടെ സംഘടനയിലും സിനിമയിലും ആണുങ്ങളെക്കാളും കൂടുതലും പെണ്ണുങ്ങളാ പുതിയ കുട്ടികളൊക്കെ ഒരുപാട് എല്ലാവർക്കും പ്രതീക്ഷയും എല്ലാരും നന്നായി പോകുന്നുണ്ട് പിന്നെ പരാതികൾ ഇടയ്ക്കുണ്ടെങ്കിൽ അത് ഒക്കെ ചെയ്യട്ടെ അങ്ങനെ ചരിത്രമേഖല പുതിയ നടിമാരുടെയൊക്കെ വാതിലി വന്ന് മുട്ടി ആരോപണങ്ങളൊക്കെയാണ് അവർ പറയുന്നത് അതാ അത്രെങ്കിലും അനുഭവം ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ അതറിയില്ല സത്യമായിട്ട് ഞാൻ മുട്ടിയില്ല നമുക്കറിയില്ല നമുക്ക് ഇതിന്റെ ഉള്ളു പിന്നെ ഉറപ്പല്ലേ അങ്ങനെ ഉണ്ടായ അന്വേഷിക്കണം അല്ലേ പിന്നെ നല്ലതല്ലേ മറ്റൊരു കാര്യം ഇപ്പോ രഞ്ജിത്തിനെതിരെ ഒരു ആരോപണവുമായിട്ട് ഒരു ബംഗാളി നടി രംഗത്ത് വന്നിട്ടുണ്ട് ഗുരുതരമായിട്ടുള്ള ആരോപണമാണ് അവര് അവർക്ക് നേരെ ലൈംഗികമായിട്ടുള്ള തരത്തിലുള്ള പെരുമാറ്റം ഉണ്ടായി എന്നുള്ളതാണ് അവർ പറയുന്നത് എനിക്കും ശരിക്കും ഇപ്പോഴുള്ള പുതിയ മലയാളി നടികളെ പോലും അറിയില്ല പിന്നെ അല്ലേ ബംഗാളി നടി നേതൃസ്ഥാനത്തിരിക്കുന്ന രഞ്ജിത്തിനെതിരെയാണ് അത്ര പറയാലോ പ്രധാനമന്ത്രിയുടെയും മുഖ്യമന്ത്രിയുടെയും പേരിൽ ഓരോർക്കും എന്തും പറയാമല്ലോ പെട്ടെന്ന് അറിയുന്നത് അതല്ലേ നമുക്ക് ചർച്ചയായ എളുപ്പവും അങ്ങനെയുള്ളവരെ കുറിച്ച് നേർ സ്ഥാനത്തേക്ക് ഇരിക്കുന്നവരെ കുറിച്ച് വെരളി ചൂണ്ടും പിടല്ലേ എനിക്കതിനെ കുറിച്ച് ഒന്നും അറിയില്ല എങ്കിലും ചോദിക്കുമ്പോൾ എന്തെങ്കിലും പറയാണ്ടിരിക്കുന്നതും അവഗണിക്കുന്ന പോലെ ആവില്ല അതുകൊണ്ട് പറയുന്നത് എതിർസ്ഥാതിരിക്കുന്ന ആളുകൾക്ക് വേണ്ടി പ്രശസ്തി കിട്ടാൻ വേണ്ടി പറയുന്നതല്ല അങ്ങനെ ഉണ്ടായിട്ടുള്ള ആ ഒരു ചൂഷണമാണ് അവർ മാധ്യമത്തിലൂടെ പറയുന്നത് അപ്പൊ പൊതുസമൂഹത്തിന് മുമ്പ് അറിയുകയാണ് ഈ പൊതുസമൂഹത്തിൽ നല്ലവരെന്നു നടിക്കുന്ന ആളുകൾ അങ്ങനെയല്ല അവരുടെ മുഖം കൂടി അഴിഞ്ഞു വീടുകയാണ് ചെയ്യുന്നത് അങ്ങനെയാണെങ്കിൽ തന്നെ നമ്മളൊക്കെ ഇല്ലേ വിടും അവരെ ോക്കാം അതങ്ങനെ ഉണ്ടാവുമല്ലോ നമ്മടെ നമ്മടെ നമ്മുടെ നിയമ വ്യവസ്ഥയൊക്കെ അത്രയും ബെറ്റർ എന്നാ എല്ലാരും പറയുന്നത് അപ്പൊ അങ്ങനെ തന്നെ ഉണ്ടാവും പ്രതീക്ഷ തന്നെയാ നല്ല ശുഭപ്രതീക്ഷയെ എല്ലാത്തിലും പറയ സർക്കാരാണല്ലോ ഇതിന്റെയൊക്കെ നോക്കിയതൊക്കെ അവർ തന്നെ ആയിരിക്കുമല്ലോ ഇപ്പൊ മറുപടി എനിക്കറിയില്ല െക് യുതരം തുലിത പരീക്ഷ എഴുതാൻ നടൻ നടൻ ഇന്ദിരൻസ് എത്തി അദ്ദേഹം വാർത്താലേഖകരുമായി സംസാരിച്ചു അട്ടക്കുളങ്ങര ഗവൺമെന്റ് എച്ച് എസ് എസ് സ്കൂളിലാണ് അദ്ദേഹം പരീക്ഷ എഴുതുന്നത്